വളാഞ്ചേരിയിൽ സ്വകാര്യ ബസ്സിടിച്ച് കാൽനടയാത്രക്കാരിക്ക് പരിക്ക്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയായിരുന്ന ബസ്സാണ് കാൽനടയാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. ഭർത്താവുമൊത്ത് ബസ് കയറാൻ പോകുകയായിരുന്ന മധ്യവയസ്കയെയാണ് ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. റോഡിലെ ഗതാഗത തടസ്സം മൂലം ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് ഓവർ സ്പീഡിൽ ഒരു തരത്തിലും ആളുകളെ ശ്രദ്ധിക്കാതെയാണ് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതിന് ഒരു പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk D four news.